എന്റെ ബർത്ത്ഡേ അന്ന് ഞാൻ ഡ്രസ്സപ്പ് ചെയ്യുന്ന, ലൈക്ക് ഡ്രസ്സ് ചെയ്തിട്ട് വന്നപ്പോ തന്നെ കേക്ക് അങ്ങ് കഴിക്കുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്ത്, സിജോ ചേട്ടൻ വന്നിട്ട് എന്റെ മേത്ത് മൊത്തം കേക്കാക്കി എന്നെ പിടിച്ച് റൂമിലേക്ക് ഇട്ടു.
അതിന്റെ പ്രതികാരമായിട്ട് ഇന്ന് തിരിച്ച് കേക്ക്.
തിരിച്ചങ്ങോട്ടേക്കും.
ഇനി അടുത്ത സിജ എന്താ ചെയ്യും?
എനിക്കറിയൂല, മുങ്ങാം.
നോറയുടെ കല്യാണത്തിന് പ്രതീക്ഷിക്കട്ടോ, മുട്ട പണി പ്രതീക്ഷിക്കാം.
കല്യാണത്തിന് മുങ്ങാൻ പറ്റില്ലല്ലോ.
യാ, എന്തായാലും ഉണ്ടാവും, കഴിക്കും ഞാൻ, പേടിക്കണ്ട.
ഈ വർഷം ഉണ്ടോ? ഈ വർഷം ഉണ്ടോ?
ഈ വർഷം ഉണ്ടാവും ഇൻഷാ അല്ലാ. വിളിക്കും ഞാൻ.
ഓക്കെ.
അവിടെ ആരെങ്കിലും ഉണ്ടോ? I mean, എന്റെ ചെക്കനെ കണ്ടിനോ? കണ്ടിനോ? എന്തിനോ? അതാ അവിടെ.
തൊലച്ച്.
എനിക്ക് ആഗ്രഹമുണ്ട് അത്രയും റിച്ച് ആവാൻ.
മീഡിയക്കാർ ശല്യമായിട്ട് മാറുന്നു.
ഇല്ല ഇല്ല, അവളെ മക്കളല്ലേ.
ഞമ്മളെ
അതാണോ? Okay, carry on, carry on. വേറെ സാധനം വരുന്നുണ്ട്.
കല്യാണത്തിന് അപ്ഡേറ്റ് കൊടുക്ക്.
ഞാനോ? കഴിക്കടാ, കഴിക്കും ഞാൻ. എനിക്ക് കഴിക്കണ്ടേ?
എപ്പോ?
എന്താ ചോദ്യമൊന്നുമില്ലല്ലോ.
അല്ല, അതാ ഇൻസ്റ്റാഗ്രാമിൽ നോറയുടെ ഒരു വീഡിയോ ഇട്ട് ഭയങ്കര റീച്ചാണ്. എന്താണ് ഇതിന് കാരണം?
അങ്ങനൊന്നുമില്ല. എന്റെ
സൗന്ദര്യ ശാപമാണോ അത്?
അത്രക്കൊന്നുമില്ലടാ. പുട്ടിയടിക്കുന്ന, ഫിൽറ്റർ ഇടണ്, അങ്ങനെയൊക്കെ ജീവിച്ചു പോണ്.
ഫിൽറ്റർ ആണല്ലേ ഇപ്പോഴും?
ഇപ്പൊ ഫിൽറ്റർ ഒക്കെ ഇട്ടുണ്ടെങ്കിൽ ഉണ്ടാവും.
ചേട്ടനെ ഒന്ന് വിളി. നോറ ചേട്ടനെ ഒന്ന് നോറ ചേട്ടനെ ഒന്ന് വിളിക്കാമോ?
നേരിട്ടാണ് വലിയ. അജയ്, ഞാനോ? ആക്ച്വലി ആണ്, ബട്ട് അങ്ങോട്ട് എത്തുന്നില്ല.
ഫിൽറ്റർ ഒന്നുകൂടി കൂട്ടിയാൽ മതി.
ജോഹർ ഇല്ലല്ലോടാ.
ചെറിയൊരു കട്ടുണ്ട്, ഷേപ്പ് ഉണ്ടല്ലേ?
തടിച്ചു ഞാൻ.
ആ ഫിൽറ്ററിന്റെ പ്രശ്നമാണോ ഒന്നുണ്ട്.
അർജുൻ ശ്രീധന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അവന്റെ ആൽബം?
ആ, ഇത് മാത്രല്ല ഇറങ്ങിയിട്ടുള്ളൂ, പ്രിയതമ.
ആ യെസ്, കണ്ടാ?
ഓ, പിന്നെ കാണാതെ, ഒബ്വിയസ്ലി.
എങ്ങനെയുണ്ട്?
നൈസ്. ഇനി മറ്റേ ഒന്നും കൂടി ഇറങ്ങാല്ലേ? ഇറങ്ങട്ടെ.
മാർച്ചിൽ അവന്റെ സീസൺ 7 ഇറങ്ങാൻ പോവാണ്. ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടോ?
ഇല്ലല്ല.
മാർക്കുണ്ടോ?
കണ്ടു.
മാർക്ക് കണ്ടിട്ട് അതിന്റെ റിവ്യൂ ഉണ്ടോ?
ഒക്കെ ഇട്ട് ചെന്നിട്ട് കുറ്റം പറയുന്നു.
എനിക്ക് അങ്ങനല്ല, ഓക്കെ, വയലൻസ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ ഒരു പെർസ്പെക്റ്റീവിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ആ ഡയലോഗ് ഡെലിവറി പറയുമ്പോ ഒരു ഫീൽ വരാത്ത മാതിരി തോന്നിയിട്ടുണ്ട്.
ആ ആ KGF പോലെ വരുന്നില്ല അല്ലേ?
എനിക്ക് അങ്ങനെ തോന്നി. ഡയലോഗ് ബാക്കിയൊക്കെ വയലൻസ് വാസ് വാവ്. ആളില്ലേ സൈലന്റ് ആയിട്ട് നിന്നിട്ട് എന്താ പറയാ, മാസ് ഇടുമ്പോഴും ആക്ഷൻ ഇടുമ്പോഴും ആ അടിപൊളി. ബട്ട് ഡയലോഗ് ഡെലിവറി പറയുമ്പോ ഒരു
പഞ്ച് വരുന്നില്ല.
അത് മാത്രം കേട്ടോ. ബാക്കിയൊക്കെ ലൈക്ക് 99-ൽ ആ ഒരു കാര്യം മാറ്റാം. നെക്സ്റ്റ്
ഉണ്ണി മുകുന്ദന് ഫാൻസ് ഭയങ്കര കൂടുതലാണ്. മാർക്കോനായിട്ട് നെഗറ്റീവ് പറയുന്നവർക്ക് ഭയങ്കര എതിരെ കമന്റ് ഒക്കെ വരാറുണ്ട്. അപ്പൊ ഇപ്പൊ പറഞ്ഞാല് എന്തെങ്കിലും
ഇത്രയും കാലം എയർലൈൻ.
ഞാൻ പേടിക്കണോ?
ഞാൻ എന്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്, ഞാൻ നിങ്ങളെ അഭിപ്രായമല്ലോ. എന്റെ മനസ്സിൽ തോന്നിയ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. അത് എല്ലാവരുടെ അഭിപ്രായം ഒരുപോലെ ആവണമെന്നില്ലല്ലോ.
സായിക്ക് ഇപ്പൊ ഒരു പേര് വരെ കിട്ടി, അരിയണ്ണൻ എന്ന് പറഞ്ഞിട്ട്. അത് കണ്ടിരുന്നോ?
അത് ആദ്യമുള്ള പേരല്ലേ?
ആ, അതെ, ആദ്യമുള്ള പേരാണ്. പക്ഷെ അത് ഒന്നുകൂടെ പൊന്തി വന്നു.